ഈ മുസ്ലിമുകളോട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇപ്പോൾ ദാ രണ്ടാം മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയിരിക്കുന്നു. ആദ്യത്തെ സർക്കാരും രണ്ടാമത്തെ സർക്കാരിലും ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്ന് മന്ത്രി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു കൂട്ടുകക്ഷി സർക്കാരാണ് വന്നിരിക്കുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അപ്പോഴെങ്കിലും ഒരു മുസ്ലിമിനെ മന്ത്രിയാക്കിക്കൂടെ?
വാസ്തവത്തിൽ ഞാൻ ചോദിക്കട്ടെ, കൊങ്ങിണിമാരോട് ഇങ്ങനെ ചെയ്യാമോ? ഇത്രയും കാലമായിട്ടൊരു കൊങ്ങിണി മന്ത്രി ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടുണ്ടോ KERALA ത്തിൽ?
കൊങ്ങിണിക്കാർ അത്ര അത്ര പ്രബല സ്വാധീന രാഷ്ട്രീയ വോട്ട്
അല്ല, എന്ത് പ്ര എന്ത് പ്രബലം എന്ത് പ്രബലം? മുസ്ലിങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ? കൊങ്ങിണിക്കില്ലാത്ത കൊമ്പ് മുസ്ലിങ്ങൾക്കുണ്ടോ?
എണ്ണത്തിൽ കൂടുതലുണ്ട്.
എന്ത് അതുകൊണ്ട് അതുകൊണ്ട് എന്താ എണ്ണത്തിൽ അവരെക്കാൾ എണ്ണത്തിൽ കൂടുതലുള്ളവരാണ് അധികാരത്തിലിരിക്കുന്നത് അല്ലേ? ആ, അതുകൊണ്ട് തന്നെയാണ് അവരെ അധികാരത്തിൽ വരാത്തത്.
എന്നാലും എല്ലാവരെയും ഉൾക്കൊള്ളണേ.
ഞാൻ ഞാനൊരു കാര്യം പറയാം. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഈ ജാതി തിരിച്ച് മതം തിരിച്ച് പാർലമെൻറ്റ് അസംബ്ലി നടത്തുന്ന ഏർപ്പാട് ഇല്ല. Let it sink in the fool's head. അങ്ങനൊരു ഏർപ്പാടില്ല. അതുകൊണ്ട് അതാരും മോഹിക്കുകയും വേണ്ട. മുസ്ലിങ്ങളുണ്ടായാൽ ഉണ്ടാകും, ഇല്ലെങ്കിൽ ഇല്ല. കൊങ്ങിണിമാരുണ്ടായാൽ ഉണ്ടാകും, ഇല്ലെങ്കിൽ ഇല്ല. You don't have a right, absolutely no right. Show me where is the right. അങ്ങനെ ഒരു റൈറ്റ് ഇല്ല.
എല്ലാവരെയും ഉൾക്കൊള്ളണ്ടേ?
ഇത്ര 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 ശതമാനം മുസ്ലിം ഉണ്ടെങ്കിൽ അവരെ ഉൾക്കൊണ്ട്, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഞാൻ പറയട്ടെ, KERALA ത്തിൽ നിന്ന് സുരേഷ് ഗോപി മന്ത്രിയായിട്ടുണ്ട്. അദ്ദേഹം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആളല്ലേ? അതോ മുസ്ലിങ്ങൾ ഹിന്ദുക്കളല്ലാത്തവരെ എല്ലാം വെടിവെച്ച് കൊല്ലുന്ന ആളാണോ? ജോർജ് കുര്യൻ ക്രിസ്ത്യാനി അല്ലാത്ത എല്ലാവരെയും വെടിവെച്ച് കൊല്ലുന്ന ആളാണോ? Is he not representing everybody? നിങ്ങൾക്ക് എന്താ മുസ്ലിങ്ങളുടെ റെപ്രസെൻറ്റേഷൻ മുസ്ലിം തന്നെ വേണമെന്ന്? ബാക്കി ഞങ്ങളൊക്കെ എന്താ ബോധമില്ലാത്തവരാണോ? We we only also respo represent Muslims. മുസ്ലിമായിട്ട് ഇവിടെ കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായി, ഇ ടി മുഹമ്മദ് ബഷീർ മന്ത്രിയായി. അവരെന്താ മുസ്ലിങ്ങളെ മാത്രമേ കണ്ടുള്ളൂ മുന്നിൽ? അല്ലല്ലോ, മറ്റുള്ള സമുദായക്കാരെയും കണ്ടില്ലേ? അതുകൊണ്ട് നിങ്ങളെ റെപ്രസെൻ്റ് ചെയ്യാൻ മറ്റ് സമുദായക്കാർക്കും പറ്റും. ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ വിഹിതം ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഭരണവും നടക്കില്ല, ഒരു ചുക്കും നടക്കില്ല.
അത് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാം, നിങ്ങളെന്ന് പറയുന്ന മുസ്ലിങ്ങൾക്ക് ഇവിടെ ഒരു പ്രത്യേക അവകാശവുമില്ല. ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ ഇല്ലാത്ത ഒരു മണങ്ങട്ടയും നിങ്ങൾക്ക് അർഹതയില്ല. ഉണ്ടെങ്കിൽ ആ അർഹത കാണിച്ചതാ. Show me. Representation of People's Act എടുക്ക്, കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്ക്, you take any act, show me that Muslims are special, so they need representation. No, absolutely no. ഈ ഒരു മനോഭാവം കൊണ്ടാണ് നിങ്ങൾക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ലാതെ പോയത്. ഞാനെന്തോ കൊമ്പത്തെ ആളാണ്, എന്നെ എല്ലാവരും കാല് തിരുമണം, എന്നെ സുഖിപ്പിക്കണം. നടക്കില്ല മിസ്റ്റർ, നടക്കില്ല. നിങ്ങൾ ഈ വിരട്ടൊക്കെ KERALA ത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങളൊരു ഒരു എന്താ മുപ്പത്തഞ്ച് മുപ്പത്താറ് ശതമാനം ആയതുകൊണ്ട് ഇപ്പോൾ KERALA ത്തിൽ നിങ്ങളുടെ ഭരണമാണ് നടക്കുന്നത്.
പിണറായി വിജയൻ നിങ്ങൾക്ക് കീഴടങ്ങിയാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കാൻ മനസ്സില്ലാത്ത കുറേ പേര് ഇപ്പോഴും KERALA ത്തിലുണ്ട്. അവരും കൂടെ ചേർന്നതാണ് KERALA. അത് ഓർമ്മ വയ്ക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾ ഈ അനാവശ്യമായ ധാർഷ്ട്യമുണ്ടല്ലോ, എനിക്കത് കിട്ടിയില്ല, എനിക്കിത് കിട്ടിയില്ല, നിങ്ങൾക്കുള്ള മറുപടി പണ്ടേ ചാഴിക്കാടൻ പറഞ്ഞിട്ടുണ്ട് നിയമസഭയിൽ, ഓർമ്മയുണ്ടോ? ആസ്ട്രേലിയയിൽ നിന്ന് ജിറാഫിനെ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചു തിരുവനന്തപുരത്തെ മൃഗശാലയിൽ. അതിലൊന്ന് കത്തോലിക്കനായിരിക്കണമെന്ന് പറഞ്ഞിങ്ങനെ ചാഴികാടൻ, ഇപ്പോഴത്തെ തോമസ് ചാഴികാടനല്ല കേട്ടോ, പഴയ ഒറിജിനൽ ചാഴികാടൻ.
പഴയ മിന്നലേറ്റ് മിന്നലേറ്റ് മരിച്ച ആൾ.
ആ പുള്ളി പുള്ളി ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോഴാണ് എന്തോ സാധനം കൊണ്ടു അതിലൊന്ന് കത്തോലിക്കനായിരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ പരിപാടി, ഈ കലാപരിപാടിക്കിട്ട് അന്ന് ട്രോൾ ചെയ്താണ് പുള്ളി എന്നാണ് എൻ്റെ വിശ്വാസം. പുള്ളി അന്ന് എല്ലാവരും കൂടെ മണ്ടരാണെന്ന് പറഞ്ഞ് കളിയാക്കി. ബട്ട് ദീർഘദർശനമുള്ള ആളായിരുന്നു ചാഴികാടൻ. ഇത് നാളെ യുവമാർ ഇതിങ്ങനെ ഇട്ട് കളിക്കും, അതുകൊണ്ട് ഇപ്പോഴേ അതിനൊരു ട്രോൾ വെച്ചേക്കാം എന്നങ്ങനെ തീരുമാനിച്ചു കാണും. ഇതാണ് സംഭവിക്കുന്നത്. ഇത് നോ, ഇത് എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ കലി കയറുകയാണ്. You cannot have religious or caste representation in the parliament. No, അതൊക്കെ അവസാനിപ്പിക്കണം.
കേട്ടല്ലോ കേട്ടല്ലോ, ഇത് അജിംസിനോടും നിഷാദ് റാവുത്തറോടുമുള്ള മറുപടിയാണ്.
ഏയ്, all these fools, I I just don't care for them. Who are they? Who are they? ഞാൻ KERALA ത്തിലെ പൊതുജനങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് ഇവരോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്, നിങ്ങൾക്ക് പ്രത്യേക റെപ്രസെൻറ്റേഷനുള്ള വകുപ്പ് ഏതാണെന്ന് ഭരണഘടനയിൽ കാണിച്ചതാണ്. നിങ്ങളെല്ലാം ഭരണഘടനയുടെ സ്വന്തം ആൾക്കാരാണല്ലോ. നിങ്ങളും നിങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി മുതൽ വി ഡി സതീശൻ മുഴുവൻ ഭരണഘടന കെട്ടിപ്പിടിച്ച് കിടന്നാണല്ലോ ഉറങ്ങുന്നത്. അതിൽ നിന്നൊരു വകുപ്പെടുത്ത് കാണിച്ച് പാർലമെൻറ്റിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക റെപ്രസെൻറ്റേഷൻ ഉണ്ട്, നിയമസഭയിലുണ്ട് എന്ന് കാണിക്കുന്ന ഒരു വകുപ്പെടുത്ത് കാണിച്ച് എന്നിട്ട് സംസാരിക്കുക.
ഇന്നലെ
നിങ്ങൾ കൂടുതൽ സംസാരിക്കും തോറും നിങ്ങൾക്ക് പ്രാതിനിധ്യം നഷ്ടപ്പെടും. Take it from me.
ഇന്നലെ അവർ വേറൊന്നുകൂടെ പറഞ്ഞു, ഈ മുസ്ലിങ്ങളെ ഒഴിവാക്കിയിട്ട് ബുദ്ധമതക്കാരൻ കിരൺ റിജിജുവിനെ വരെ മന്ത്രിയാക്കി.
ആ
ഇവരുടെ സ്കാനറിൽ കോടിക്കണക്കിന്
അത് ഒരേ ഒരു ബുദ്ധമതക്കാരൻ KERALA ത്തിൽ കിടക്കുന്ന ബാലചന്ദ്രൻ ചുള്ളിക്കാടനെ എടുത്ത് മന്ത്രിയാക്കും. നീ എന്ത് ചെയ്യും? Show me your guts. Nonsense. ഇതിനൊക്കെ ഒരു ഒരു മര്യാദയും പരിധിയൊക്കെ ഉണ്ട്. എന്താ എന്താ ഈ മുസ്ലിം എന്ന് വിചാരിച്ച ഇവർ വിചാരിച്ചിരിക്കുന്നത്? ഇവരെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും ഓച്ചാനിക്കണമെന്നോ? നടക്കുന്ന കാര്യമല്ല. ഞാനിതൊരിക്കൽ നമ്മുടെ ഇദ്ദേഹത്തോടും പറഞ്ഞതാണ്. ആരാ? നമ്മുടെ പോൾ തേലക്കാട്ട് അച്ഛൻ. പുള്ളി പറഞ്ഞു ന്യൂനപക്ഷങ്ങളെ ബഹുമാനിക്കണം ഒരു ചർച്ചയിൽ. ഞാൻ പറഞ്ഞു എന്ത് ചെയ്യണം, ന്യൂനപക്ഷങ്ങളെ കാണുമ്പോൾ ആരെങ്കിലും തോർത്ത് കെട്ടി ഓച്ചാനിക്കണം? What nonsense. ന്യൂനപക്ഷങ്ങളെയും ബഹുമാനിക്കണം എന്ന് സൗകര്യമല്ലേ ബഹുമാനിക്കാൻ? We don't have any reference because you are minority.
ന്യൂനപക്ഷം
ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പരസ്പരം ബഹുമാനിക്കണം, അതെല്ലാവരും ബഹുമാനിക്കേണ്ടതാണ്. അല്ലാതെ ഞാൻ ന്യൂനപക്ഷമാണ്, എന്നെ പ്രത്യേകിച്ചൊന്ന് ബഹുമാനിക്കടോ, What nonsense.
രണ്ടു പ്രാവശ്യം എണീക്കണം.
ഇവരാരെന്ന് ഇവരുടെ വിചാരം?
They are dictating terms. ഇത് കുറേ കാലമായി ഈ നോൺസെൻസ് ഞാൻ കേൾക്കുന്നു. അവിടെ മുസ്ലിം ഇല്ല, ഇവിടെ മുസ്ലിം ഇല്ല.
അല്ല, ഇന്ത്യയിൽ ഇന്ത്യ ഇന്ത്യയിൽ ആദ്യമായി ബി ജെ പി ഒരു ന്യൂനപക്ഷ മൈനോറിറ്റി മുസ്ലിമിനെ മത്സരിപ്പിച്ചു, അബ്ദുൽ സലാമിനെ. അയാളെ വഴി നടക്കാൻ പോലും സംഭവിച്ചില്ല.
സമ്മതിച്ചില്ല, അയാളെ ഔട്ട്കാസ്റ്റ് ആക്കിയില്ലേ?
ആ
ആ നല്ല മനുഷ്യനെ ഇവർ സമുദായ ഭ്രഷ്ടനാക്കി. കണ്ണു നിറഞ്ഞു ആ പാവത്തിൻ്റെ.
അബ്ദുൽ സലാം മാഷ് പൊട്ടിക്കരഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ
എന്നിട്ടാണ് ഇപ്പോൾ മാറിയിരുന്നത്.
എന്നിട്ട് പ്രാതിനിധ്യമില്ല. ഉള്ള പ്രാതിനിധ്യത്തെ നിങ്ങൾ തന്നെ പാരവെച്ചു. എന്നിട്ട് എന്ത് വേണം? So this is all foolishness. Nobody is going to agree to this foolishness.
അല്ല, ബി ജെ പി എക്കാലത്തും ഈ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ ഭൂരിപക്ഷം അങ്ങനെ ഒരു വിവേചനമൊന്നും കാണിച്ചിട്ടില്ല. എത്രയോ മുസ്ലിം നേതാക്കന്മാരുണ്ടായിരുന്നു,
കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ പറഞ്ഞത് ദയവ് ചെയ്ത് ജോർജ് കുര്യനെ ന്യൂനപക്ഷ വകുപ്പ് കൊടുക്കരുതെന്ന്. എന്നിട്ടും മൂന്നെണ്ണം കൊടുത്തിട്ട് അതിലൊരെണ്ണം ന്യൂനപക്ഷമാക്കി.
അത് തന്നെ കൊടുത്തു.
അല്ലെങ്കിൽ ഈ പറഞ്ഞ കരച്ചിലുണ്ടാകും കേട്ടോ. ക്രിസ്ത്യാനികളും പറയും, ഒരു ക്രിസ്ത്യാനിയെ മന്ത്രിയാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ന്യൂനപക്ഷ വകുപ്പ് കൊടുത്തില്ല. Because this is a complex, ഒരു ഒരു some sort of inferiority complex ആണ്. എന്നെ റെപ്രസെൻറ്റ് ചെയ്യാൻ എൻ്റെ ചേട്ടൻ തന്നെ വേണം. അതുകൊണ്ടാണ് എടുത്ത വായിക്ക് ഞാൻ കൊങ്ങണിക്ക് എന്താ റെപ്രസെൻറ്റേഷൻ എന്ന് ചോദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ KERALA ഉണ്ടായതിനു ശേഷം ഇന്ന് വരെ ഒരു കൊങ്ങണി മന്ത്രിയോ എം എൽ എയോ ഉണ്ടായിട്ടില്ല.
എം എൽ എ ആയിട്ടില്ലല്ലേ?
കൊങ്ങണിമാരെല്ലാം ആത്മഹത്യ ചെയ്തു അവിടെ.
ഒരു കൊങ്കുണി എം എൽ എ ആയിട്ടില്ല.
I don't think so, I don't no no ഇല്ല.
ഓ, അത് അതൊരു പുതിയ അറിവാണ്.
അതിപ്പോൾ സി സോ what? എന്നിട്ട് കൊങ്ങണിമാരെന്താ ചത്തുപോയോ ഇവിടെ? They are flourishing. ഒരു കുഴപ്പവും സംഭവിച്ചില്ല, അവർക്കൊരു പരാതിയില്ല. ഇവ വേണമെങ്കിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാം, ചോദിക്ക് ചോദിക്ക് ചോദിക്കെന്ന് പറഞ്ഞിട്ട്. What nonsense is this? മനുഷ്യർ തമ്മിൽ ഒന്നിക്കാൻ ഒരിക്കലും സമ്മതിക്കാതെ അതിനിടയ്ക്ക് വെഡ്ജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. This is called separatism, this is anti nationalism.
അല്ല അല്ല മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം വേണമെന്ന് പറയുന്നു, സ്ഥാനാർത്ഥിയാവണം, മന്ത്രിയാവണം എന്ന് പറയുന്നു. എത്ര മുസ്ലിങ്ങൾ ഈ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
അല്ല, അത് വേറെ കാര്യം. ഞങ്ങൾ സപ്പോർട്ട് ചെയ്താലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഞങ്ങളെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം.
അതെ,
അതാണ് അവരുടെ ആവശ്യം.
അങ്ങനെ ഒരു അത് അതാണ് അതല്ലേ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ
I will not support you, but it is your duty to support me because I am Muslim.
U പിയിലെ രാംപൂർ എന്ന് പറഞ്ഞൊരു മണ്ഡലത്തിൽ ബി ജെ പി അവിടുത്തെ ഒരു ഒരു ബൂത്തിൽ ബി ജെ പി കിട്ടിയത് പൂജ്യം വോട്ട്. അവിടെ പ്രധാനമന്ത്രി ആവാസ് Yojana പ്രകാരം കൊടുത്തത് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വീട്.
No, see, ഇത്ത ഇത്തരം നൂറ്റിപ്പത്ത് ഉദാഹരണ സംഗതികളുണ്ടാവും. അതുകൊണ്ട് ഞാൻ മുസ്ലിം വിരുദ്ധനാവാൻ പോകുന്നില്ല. ഞാൻ ഇവരുടെ ഈ കടുംപിടുത്തങ്ങളെയാണ് ഞാൻ വിമർശിക്കുന്നത്. In fact the general Muslim, they have always appreciated me. എൻ്റെ ഒരു പോയിൻറ്റിനും ജനറൽ മുസ്ലിം എതിര് നിന്നിട്ടില്ല. I have lot of friends and not friends, വെറുതെ വഴിയിൽ കാണുന്നവർ. ഇവർ ഈ പറയുന്ന മഹാന്മാരാരും റോട്ടിലിറങ്ങി നടക്കാറില്ല, പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യാറില്ല.
ഇല്ലില്ല,
ഞാനത് ചെയ്യുന്നവനാണ്, തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുന്നവനാണ്. I know മുസ്ലിങ്ങളുടെ പൾസ് എനിക്കറിയാം. They appreciate me. Sir പറഞ്ഞത് ശരിയാണ്. ഇവർ കുറേ തലക്കെട്ടും താടിക്കാരും ഇരുന്നുകൊണ്ട് they decide for Muslim community and Muslim community is in trouble. അനാവശ്യമായിട്ട് മറ്റുള്ളവരെ അവരെ ശത്രുതയോടെ നോക്കുന്നു. വാസ്തവത്തിൽ അവരതിന് ഉത്തരവാദിയല്ല.
അവർ മനസ്സറിഞ്ഞിട്ട് പോലുമില്ല
ഇവർ ഈ തമ്പുരാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന ഈ പോക്കൃത്തരത്തിന് പാവ മുസ്ലിം സമാധാനം പറയേണ്ടി വരുന്നു. ഉള്ളതല്ല, ഇവൻ അടിച്ചുകൊണ്ട് പോവുകയാണ്. അവൻ എന്തടിച്ചു, അവനിപ്പോഴും കാലിച്ചാക്ക് വിറ്റാണ് ജീവിക്കുന്നത്, ഒന്നും അടിച്ചില്ല. അടി അവൻ്റെ മുതലാളി അടിച്ചുകൊണ്ട് പോവുക അവൻ്റെ പേരിൽ.
അവൻ്റെ പേരിൽ.
This is what is happening. പാവങ്ങൾ
എല്ലാം കഴിഞ്ഞ അവസാനത്തെ ആയുധമാണ് രണ്ടാം മൂന്നാം ടേമായിട്ടും ഒരു മുസ്ലിമിനെ മന്ത്രിയാക്കിയില്ല.
എന്തെങ്കിലും ചെയ്ത് ഈ അതാ ഞാൻ പറഞ്ഞു, ഇവർ ഓരോന്നോരോ ഇപ്പം മുസ്ലിമിനെ മന്ത്രിയാക്കിയെന്ന് വെച്ചോ, മോദി മന്ത്രിസഭയിൽ മൊത്തം മുസ്ലിങ്ങളാണെന്ന് വെച്ചോ, അപ്പോഴും ഇവർ സാറ്റിസ്ഫൈഡ് ആകുമോ? ഇല്ലല്ലോ. അപ്പോഴും ഇവർ സാറ്റിസ്ഫൈഡ് ആവില്ല.
അല്ല, ഈ മുസ്ലിങ്ങളൊന്നും ഞങ്ങളുടെ ആളുകളല്ല എന്ന് പറയും.
അല്ല എന്ന് പറയും. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ പ്രധാനമന്ത്രിയാക്കിയെന്ന് വെച്ചോ, അപ്പോഴും സാറ്റിസ്ഫൈഡ് ആകുക? ആവില്ല. അവർ സാറ്റിസ്ഫൈഡ് ആകും. ഇന്ത്യ മൊത്തം മുസ്ലിമായിട്ട് അവരുടെ ലക്ഷ്യം അതാണ്, to convert India to Muslim. Then they will be happy. പിന്നെ തമ്മിലടി, ബഹളം, ബോംബ് അറിയാമല്ലേ ഇപ്പോൾ റഫയിലൊക്കെ നടക്കുന്നു. അതേ കലപരിപാടി ആയിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കുറച്ച് മുമ്പേ പേര് പറഞ്ഞില്ലേ, ഇവന്മാർക്കെല്ലാം സന്തോഷമാകും. They will be happy.
ഏതായാലും ഏതായാലും ഈ ടോക്ക് ഞാൻ അവർക്ക് ഈ പേര് പറഞ്ഞ ആളുകൾക്ക് ഡെഡിക്കേറ്റ് ചെയ്തതാണ്.
ആ ആർക്ക് വേണമെങ്കിൽ കൊടുക്കും, എന്തെങ്കിലും ചെയ്യട്ടെ. ഈ are useless people.
ഏതായാലും ഈ മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറ്റു. ഓരോ ദിവസവും പുതിയ പുതിയ നാറേറ്റീവുകൾ ഉണ്ടായി വരികയാണ്. ഇത് അവസാനിക്കാൻ പോകുന്നില്ല.
അത് ഈ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് അവസാനമില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഓക്കെ,
പക്ഷേ ഇത് ഈ മോദി ഇത് ഡെലിബറേറ്റ്ലി ചെയ്യുന്നതായിരിക്കുമോ, ഇങ്ങനെ മുസ്ലിങ്ങൾ വേണ്ട എന്നുള്ള തീരുമാനം?
അങ്ങനെ ചെയ്താൽ എന്താ? സി, ഞാൻ ഞാൻ പറയട്ടെ, you take the constitution, ക്ലീനായിട്ട് അതിലെഴുതിയിട്ടുണ്ട്, മന്ത്രിസഭ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ പ്രിറോഗേറ്റീവാണ്.
ചെയ്താലൊന്നുമില്ല.
Nothing, no one has got any right in that, not even the party.
Agreed.
Modi പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ക്യാബിനറ്റ് ആരാണെന്ന് മോദി തീരുമാനിക്കും. സോ അദ്ദേഹം ഇങ്ങനെ തീരുമാനിച്ചു, ഓരോറ്റ മുസ്ലിം എൻ്റെ ക്യാബിനറ്റിൽ വേണ്ടാന്ന് തീരുമാനിച്ചാൽ അത്രേ ഉള്ളൂ. It is his pre prerogative. You don't have a case at all. You cannot do anything.
പിന്നെ കുറച്ച് ഇങ്ങനെ ചാനലിലിരുന്ന് വർത്തമാനം പറയാം,
വർത്തമാനം പറയാൻ ആരും മൈൻഡ് ചെയ്യുന്നതൊക്കെ ആര് കാണുന്നു? ചുമ്മാ
പറയുന്നവർ പറയട്ടെ.
അത് പറയുന്നവർ പറയട്ടെ, അല്ലെങ്കിൽ പറയാതിരിക്കട്ടെ എന്ന് ആരെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? അവർ പറഞ്ഞാലും ആരും ശ്രദ്ധിക്കുന്നില്ല. പറയാതിരുന്നു എന്ന് വിചാരിച്ചു, ഓ അയാൾ മിണ്ടാതിരുന്നു കേട്ടോ മാന്യനാണ്, അതുമില്ല.
അല്ല, ഞാൻ കാണുന്നുണ്ട് ടി ജി.
ഈ you are not ഇപ്പോൾ ഇത് തന്നെ കണ്ട് ഈ നെഗറ്റീവ് കണ്ട് അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്.
അതല്ല, ഇന്നത്തെ നിലവിളി എന്താണെന്നറിയാനാ.
എനിവേ, ആയതുകൊണ്ട് എനിക്കതിനൊന്നും താല്പര്യമില്ല. ആരെങ്കിലും നിലവിളിക്കുന്നു അതൊന്നും.
അങ്ങനെ തന്നെ പോലെ താല്പര്യപ്പെട്ട് നിലവിളി കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.